ഫൈനൽ പ്രൈസ് 60,000 റുപ്യ.
40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ഇറക്കിയ ഓണറൊക്കെ ഞാൻ വാങ്ങിയതാ.
ഡയറക്റ്റ് വാങ്ങി.
ഡയറക്റ്റ് വാങ്ങിയതാ.
ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single ownership.
Qualis ആണ്. 1.70-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് 35 റുപ്യ.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബഡ്ജറ്റ് കാറുകൾ നോക്കുന്നവർക്ക് നല്ലൊരു കളക്ഷനായിട്ടും മഴക്കാലൊക്കെ ആയിട്ട് നമുക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റ് ഒരു ബൈക്കിൻ്റെയൊക്കെ പ്രൈസിന് നമുക്ക് ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമ്മളിന്ന് ബഷീർ ഖാൻ്റെ അടുത്താണ്, ബിസ്മിയിലാണ് ബഷീർ ഖാണ് കൂടെ ഉള്ളത്. ബഷീർ ഖാൻ, നമുക്ക് മഴ ഒന്നൊരു വളർച്ചയൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പോൾ അത്യാവശ്യം നല്ല കുറച്ചും കൂടി നമുക്ക് നല്ലൊരു കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾട്ടൊക്കെ നോക്കുന്നവർക്ക് ഏകദേശം 5-6 ആൾട്ടകൾ തന്നെ നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ ബഷീർ ഖാൻ?
അതുണ്ട്. ആ,
7 സീറ്ററുകളുണ്ട്. അതുപോലെ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് ഒമ്നി നമുക്ക് ഇവിടെ ഉണ്ട്. അതേപോലെ ഈക്കോ വരുന്നുണ്ട്, 7 സീറ്ററൊക്കെ ചെറിയ ബഡ്ജറ്റിൽ. അപ്പോൾ നമ്മൾ ബഷീർ, നമ്മൾ ആദ്യ വീഡിയോ ആയിട്ട് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
മലപ്പുറം ജില്ലയിലെ താനൂരിൻ്റെയും പരപ്പനങ്ങാടിൻ്റെയും നടുവിൽ ഓലപ്പീടിക, തീരദേശ ഹൈവേ, പൂരപ്പുഴ,
അപ്പോൾ നമുക്ക് പരപ്പനങ്ങാടി സ്റ്റേഷനിൽ ഏകദേശം 2-3 കിലോമീറ്ററേ ഉള്ളൂ അല്ലേ?
3 കിലോമീറ്റർ.
അപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെ ഉള്ളവർക്കും ട്രെയിനിനൊക്കെ വളരെ കംഫർട്ടായിട്ട് വരാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ഒരു ബൈക്കിനൊക്കെ പ്രശ്നം ഒത്തിരി വാഹനങ്ങളുണ്ട്, 800 ഉണ്ട്, അങ്ങനെല്ലാം നമുക്ക് പരിചയപ്പെടാം. പക്ഷേ തന്നെ പിന്നെ ബഷീർക്ക് നമ്മളെല്ലാവരും നോക്കുന്നവർ ഓൾട്ടോ എന്നൊക്കെ പറഞ്ഞാൽ എന്നും സ്റ്റാൻഡേർഡും ആണ്, എന്നാൽ കുറഞ്ഞ പൈസയും.
ഇത് 2007 മോഡൽ വണ്ടിക്ക് ഫൈനൽ പ്രൈസ് 60,000 റുപ്യ.
ഒരു 800-ൻ്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
2007 ആണ്.
2007 പേപ്പറൊക്കെ പുതിയതല്ല ബഷീർ?
എല്ലാം പേപ്പർ 27 28 വരെ ഉണ്ട്.
ഉണ്ട്. അതേപോലെ നമുക്ക് നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന വണ്ടിയാണ്. സ്പോയിലർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മൈലേജും കിട്ടും. പൊതുവേ നമുക്ക് പണി കാര്യങ്ങളൊന്നും വരില്ല, മെയിൻ്റനൻസ് വളരെ കുറവുള്ള വണ്ടിയാണ്. ഇന്റീരിയർ ആണെങ്കിലും നമുക്ക് നല്ല പിന്നെ പവർ AC power steering
ഒന്നുമില്ല, രണ്ടുമില്ല, രണ്ടുമില്ലാത്തതാണ്.
ഇല്ലാത്ത മോഡൽ, ബേസ് മോഡലാണ് അല്ലേ? ബേസ് മോഡലാണ്. അപ്പോൾ നമുക്ക് പറ്റും ചെയ്യും.
പഠിക്കണവർക്കെല്ലാം കൊണ്ടുപോവാ, ചെറിയ ഉപയോഗത്തിന് പറ്റും.
പിന്നെ ഒരു 800 വണ്ടി, അതും നമുക്കൊരു 800-ൻ്റെ പൈസ ആവണുള്ളൂ ഓൾട്ടോക്ക് എന്നുള്ളതാണ്.
60,000 റുപ്യക്ക് പേപ്പറുകളുള്ള വണ്ടി. ആ,
ഞാൻ എൻ്റെ ഒരു കേട്ടണ് ഒന്നുകൂടി കെ സീരീസ് എഞ്ചിനൊക്കെ നോക്കുന്നവർക്ക് ഒന്നുകൂടി പെർഫോമൻസ് ഉണ്ടാകുന്ന നല്ല മൈലേജ് ഒക്കെ കിട്ടും.
ഇത് 2012 ആണ്.
ആ
ഇത് നമ്മൾ 1.5 റുപ്യ നെറ്റ് ചോദിക്കുന്നത്.
ആ ആ
ഇപ്പോൾ 10,000 റുപ്യ ഈ മഴക്കാലത്തിൻ്റെ ഓഫറിൽ 1.40 കിട്ടിയാൽ ഇപ്പോൾ കൊടുക്കാം.
ആ കൊടുക്കാം. യെസ്. അപ്പോൾ ഒരു മൺസൂൺ ഓഫറായിട്ട് നമുക്കൊരു സ്പെഷ്യലായിട്ട് 10 രൂപ കുറച്ചിട്ടുണ്ട്.
10 റുപ്യ കുറച്ച് കൊടുക്കാം.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
2012 മോഡൽ ഒരു ഉറുപ്പ്യ വരെ ലോൺ കിട്ടും.
2012 മോഡല്. ഓക്കെ. അപ്പോൾ ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
കേട്ടം കൊണ്ടുപോകാം.
ഓക്കെ. അത് അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. 1.40 നമ്മൾ 10 റുപ്യ കുറച്ചിട്ടുള്ള പ്രൈസാണ്.
പ്രൈസാണ്.
40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം. ഇനി ഒരു ബ്ലാക്ക് അൾട്ടോ, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക്?
ഇത് 2008 മോഡലാണ്.
ആ ആ
പേപ്പറൊക്കെ എടുത്തതാണ്. പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഇത് 90 റുപ്യ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ നമുക്ക് 100% ഗ്യാരണ്ടി പറയാം, പാച്ച് വർക്ക് വരെ ഇല്ലാത്ത വണ്ടിയാണ്, അപ്പം എടുത്തതുമാണ്.
ആ, പാച്ച് വർക്ക് എടുത്തതാണ്.
അപ്പോൾ ആ ഒരു മേഖല നമ്മൾ നോക്കിയേ വേണ്ട നല്ല ഇത്. പക്ഷേ ഇത് എത്ര റുപ്യ? 90 റുപ്യ.
ഇത് 90 റുപ്യ.
പേപ്പർ കാര്യങ്ങളൊക്കെ ഫിറ്റ്.
എല്ലാം പക്ക, 5 കൊല്ലം.
ഓക്കെ. ഓക്കെ.
അടുത്തതാണെങ്കിൽ ഓൾട്ടോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു കളർ കൂടിയാണ്, സ്റ്റാൻഡേർഡ് കളറാണ് ഈ ഒരു കളറിൽ വരുന്ന ഓൾട്ടോ.
2010-ആണ്. ഈ 12-ാം മാസത്തിൽ റിന്യൂവൽ വരും. പക്ഷെ ടാക്സും ഇൻഷുറൻസും ഓൾറെഡി അടച്ച്.
ഓക്കെ, അപ്പോൾ നമുക്കിനി റിന്യൂവൽ മാത്രം.
ഇനിയിപ്പോൾ അന്ന് 2000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ റിന്യൂവൽ എടുക്കാം. ഇത് 90 ഉറുപ്പ്യക്ക് കൊടുക്കാം.
90 റുപ്യ.
2008-ന്റെ വിലക്ക് 2010 കൊടുക്കാം.
ഓക്കെ, അപ്പം നമുക്ക് പിന്നെ ടാക്സ് ഇൻഷുറൊക്കെ നമ്മൾ എടുത്തും കഴിഞ്ഞു. ഒന്നും നോക്കാനില്ല, നേരെ ഒന്ന് റിന്യൂവൽ
ഈ ഡിസംബറിൽ പേര് മാറ്റും. പിന്നെ 90 ഉറുപ്പ്യ കിട്ടിയാൽ നമ്മൾ റിന്യൂവൽ അന്നാ വരല്.
എടുത്ത് വന്നാൽ വരിക അല്ലേ? യെസ്. ഇത് നമുക്കൊരു ക്വാളിസ് നോക്കുന്നവർക്ക് ഇതൊക്കെ ഒരു റയർ പീസ് വണ്ടിയാണ് അല്ലേ ഈ ഒരു കളറിൽ?
ആ 2000 മോഡലാണ്. പക്ഷെ അന്ന് കമ്പനി വന്ന അതേ കളറാണ്. നല്ല ഇൻറ്റീരിയൽ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതാണ്.
ആ ഒരു ഓക്കെ
ഈ ഡിസംബറിൽ റിന്യൂവൽ വരും.
ഓക്കെ
അത് നമുക്ക് ഓൾറെഡി എടുത്തു കൊടുക്കണ വിലയാണ് 2.50.
250. അതിൽ നമുക്ക് ഓക്കെ.
കമ്പനി പെയിൻറ്റാ.
അപ്പോൾ നമുക്ക് അന്ന് വന്ന അതേ കമ്പനി പെയിന്റിൽ മെയിൻറ്റെയിൻ ചെയ്ത സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടിയാണ്.
അതെ, റീപ്ലേസ് ഇല്ല.
അപ്പോൾ നമ്മൾ റിന്യൂവൽ എടുത്തിട്ട് 2.5 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത അല്ലേ?
2.5 രൂപ കൊടുക്കാം.
ഇത് നമുക്കൊരു ഒമ്നി, നമുക്ക് അത്യാവശ്യം നല്ല സ്കൂളൊക്കെ തുറന്ന് കംഫർട്ടായിട്ട് കൂടുതൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ ഒരു ബഡ്ജറ്റ് വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. എങ്ങനെയാണ് ബഷീർക്ക് അതിൻ്റെ ഡീറ്റെയിൽ?
ഇത് 2011 മോഡലാണ്. നല്ല വണ്ടിയാണ്. ഇതിന് 1,25,000 കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. യെസ്.
2000 അല്ല, പേപ്പറൊക്കെ വരണമല്ലോ.
പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടിയായിരിക്കും അല്ലേ? വരുന്ന കൊല്ലം ആവോ പേപ്പറുണ്ട്.
26 വരെ പേപ്പറുണ്ട്.
സോ നമുക്ക് 1.25, 1.25-ന് നല്ലൊരു ഒമ്നി ഉണ്ടോ?
25 കൊടുക്കാം.
അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. KL 11 model വണ്ടിയില്ലേ? ഞാൻ നേരെ ഒന്നുകൂടെ നമുക്ക് ഇതിൻ്റെ സെയിം സെഗ്മെന്റിൽ ഒന്നുകൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയില്ലേ?
അതേ കളർ, അതേ കളറ്. പിന്നെ 2011-ആണ്. സെക്കൻഡ് ഓണറായിട്ടുള്ളൂ.
ഓക്കെ.
പുതിയ ടയർ നാലെണ്ണം. പിന്നെ പവർ വിൻഡോ ഒരു വേഴ്സൊക്കെ വരൂല, അല്ല, ഈക്കോക്ക് വരൂല.
ഇല്ല.
ഇത് പവർ വിൻഡോ അഡീഷൻ ചെയ്തിക്കണ്.
ഓക്കെ.
അതിൻ്റെ പുറത്ത് സീറ്റൊക്കെ സിംഗിൾ സീറ്റ് ആക്കിക്കണ്.
ഓക്കെ. അപ്പോൾ
ബാക്കിലേക്ക് വേണമെങ്കിൽ പാർട്ടിക്കാർക്ക് സാധനങ്ങൾ കൊണ്ടുപോവാം.
വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് യാത്രാ കംഫർട്ട് ഉദ്ദേശിച്ച് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്.
ഇത് നല്ല വണ്ടിയാണ്.
കൊടുവള്ളി രജിസ്ട്രേഷൻ.
ടയറുണ്ട്, എല്ലാ ഭാഗവും ഓക്കെയാണ്.
ഓക്കെ. അഡീഷണൽ ആയിട്ട് നമുക്ക് ഒരു ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല വണ്ടിയാണ്. എല്ലാം ചെയ്തേക്കണേ. AC work ചെയ്യുന്നുണ്ട്. പവർ വിൻഡോ ഉണ്ട്. ഇത് 1.70 ആണ് ചോദിക്കണത്. കച്ചവടത്തിന് ഇരിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കും, കൊടുക്കാം.
ആള് വരട്ട്, നമുക്ക് കുറച്ച് കൊടുക്കാന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
AC ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. അഡീഷണൽ അത്യാവശ്യം വർക്ക് ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. അത്യാവശ്യം നല്ല
ക്വാളിറ്റി വെച്ചാൽ 100% ക്വാളിറ്റി.
ഓക്കെ. ഇതിലൊക്കെ നമുക്ക് അത്രയും പവർഫുൾ
പിന്നെ പ്രത്യേകത സീറ്റൊക്കെ ഇങ്ങനെ ചെയ്ത വണ്ടിയാണ്.
സിംഗിൾ സീറ്റ് കാര്യങ്ങളൊക്കെ ആക്കി ചെയ്തിട്ടുണ്ട്. സോ നല്ല പൊളി വണ്ടി അല്ലേ?
ആ,
1.70 ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഇതിന് ഒരു റുപ്യ വരെ ലോൺ കിട്ടും. 11-ന് ലോൺ കിട്ടും.
ഓക്കെ. ഇനി നമുക്ക് മൂന്ന് കിട്ടുന്ന സ്വിഫ്റ്റുകൾ വരുന്നുണ്ട്.
ആ,
ഇത് ഡീസൽ വണ്ടി തന്നെയാണ്. ഇത് KL 14 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു പക്ഷേ മോഡൽ?
ഇത് നാലാമത്തെ ഓണർ അയക്കണേ. ഇത് തട്ടുമുട്ടൊന്നുമില്ല. പിന്നെ 2014 രജിസ്ട്രേഷനാണ്. 13 മോഡല്. ഇത് ഇതൊരു 3.30 കിട്ടിയാൽ കൊടുക്കാം.
14 രജിസ്ട്രേഷന്.
ഡീസൽ വണ്ടി.
3.30. ഡീസൽ വണ്ടിയാണ്, VDI ആണ്.
ഇപ്പോൾ കുറച്ചതാണ് വില.
അത്യാവശ്യം എല്ലാ ആ.
3.30 കിട്ടിയത് കൊടുക്കാം.
നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും പക്ഷേ?
ഇത് രണ്ടര വരെ, ഓൾറെഡി 2.5 ലക്ഷം റുപ്യ ഇൻഷുറൻസിന് പുതിയ എടുത്തിട്ട് ഇപ്പോൾ.
IDV ഉണ്ട്.
അപ്പോൾ രണ്ടര, രണ്ടേ മുക്കാലൊക്കെ ലോൺ കിട്ടും.
ലോൺ കിട്ടും. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ.
ഇനി ഒന്നുകൂടി ബഡ്ജറ്റ് റേഞ്ചിൽ അത് ഡീസൽ വണ്ടി തന്നെ അല്ലേ?
2007 മോഡലാണ്.
ആ,
ഇതിൽ 1.5 ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം.
പേപ്പറൊക്കെ 27 വരെ ഉണ്ട്.
ആ ആ ഓക്കെ.
നല്ല അലൈസ് ഉണ്ട്. റീപ്ലേസ് ഇല്ല. ചെറിയ ആൾട്ടോന്റെ പൈസക്ക് ഡീസൽ സ്വിഫ്റ്റ് കൊടുക്കാം.
ഒരു ഡീസൽ സ്വിഫ്റ്റ് കൊടുക്കാം 1.5 രൂപക്ക് കേട്ടോ.
ഒന്നര.
ഓൾട്ടോൻ്റെ പ്രൈസാണ്. പേപ്പർ കാര്യങ്ങളെല്ലാം പുതിയ പേപ്പറാണ് വരുന്നത്. അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്. Then വീണ്ടും നമുക്ക് ഒരു സ്വിഫ്റ്റിനാണ്.
2008 പെട്രോളാണ്.
ആ ആ
VXI ആണ്. ഇത് ഒരു 1.40-ന് കൊടുക്കാം.
1.40-ന് അല്ലേ?
ആ,
ഓക്കെ.
2008 മോഡലാണ്.
ആ, പേപ്പർ കാര്യങ്ങളെല്ലാം എല്ലാ വണ്ടിയിലും.
28 പേപ്പറുണ്ട്. നല്ല വണ്ടിയാണ്.
യെസ്.
റീപ്ലേസ് ഇല്ല.
ഓക്കെ. അടുത്തൊരു റെഡിഗോ അല്ലേ?
ഇത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്.
റെയർ പീസാണ്.
ഓക്കെ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ 42,000 ഓടിയിട്ടുള്ളൂ.
നല്ല ഓ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പുള്ള റെഡിഗോ.
ചെറിയ
പുതിയ വണ്ടിക്ക് എന്തായാലും ഒരു 7 റുപ്യ മേലെ വില ഉണ്ടാവും.
റെഡിഗോ ഓക്കെ. അപ്പോൾ നമുക്ക്
7 ഇപ്പം നമുക്ക് 2.90 രൂപ കൊടുക്കാം.
2.90-ന് ഓട്ടോമാറ്റിക് വണ്ടി, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ, രണ്ടര വരെ ലോൺ കിട്ടും.
2.5 വരെ ലോണും കിട്ടും. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ആ ഓട്ടോമാറ്റിക് നമുക്ക് വണ്ടി ഉണ്ടാവും.
ഓട്ടോമാറ്റിക് ഇറക്കാം.
ഇത് നമുക്കൊരു ബീറ്റ്, അതും ബ്ലാക്ക് വണ്ടി.
അതെ, ഡീസലാണ്.
ഡീസലാണോ ബഷീർക്ക? ആ ആ ഓക്കെ.
AC power steering എല്ലാം വർക്കിംഗ് ആണ്. ഇതൊരു പുതിയ സീറ്റ് കവറാണ്.
ആ
ഇതൊരു 1 ലാക്ക് കിട്ടിയാൽ 25 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
20-ന് മേലെ മൈലേജ് കിട്ടും.
25ആണ് കമ്പനി പറയുന്നത്. ഒരു 22ഒക്കെ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന 12 മോഡൽ വണ്ടിയാണ്.
പറയണത് കിട്ടും. 12 മോഡൽ. ഒരു ഉറുപ്പ്യാണ് ചോദിക്കണത്.
ആ, കുറച്ച് കൊടുക്കാൻ പറ്റും.
ചെറുതായിട്ടൊക്കെ കച്ചവടത്തിരിക്കുമ്പോൾ കുറച്ച് കൊടുക്കാം.
ഓക്കെ. അടുത്തൊരു ബ്ലാക്ക് തന്നെ ഒരു XS4 കേട്ടോ.
ആ, ഇത്
അതായത് നമുക്ക് ഒന്നുകൂടി വലിയ വണ്ടിയാണ്, ചെറിയ പൈസയ്ക്ക് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
ആ 2007 മോഡലാണ്.
ആ, ഇതിലൊക്കെ
ഇത് നമുക്ക് വലിയ വില ചോദിച്ചിരുന്നത് ഇപ്പോൾ 1.25-ന് കൊടുക്കാം.
ആ 1.25-ന് അല്ലേ? ഡീസൽ വണ്ടിയാണോ ബഷീർക്ക?
ആ, പെട്രോൾ കാറ്, പെട്രോള് പെട്രോളാണ്.
പെട്രോളാണ്. മെയിൻ്റനൻസ് തീരെ ഉണ്ടാവില്ല.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ZXI.
ടോപ്പ് എൻഡ്, ഏറ്റവും ടോപ്പ് ZX ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഫുൾ കമ്പനി ഫിറ്റിങ്സിൽ വരുന്നൊരു വാഹനം. അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അത് ഫുൾ ബ്ലാക്കിൽ ഒരു മാരുതിൻ്റെ വണ്ടി, ഫാൻസി നമ്പർ അടക്കം വരുന്നത്. ഈ ഒരു ഫസ്റ്റ് ജനറേഷൻ വെർണ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു?
2009 മോഡല്, ഫുൾ പുതിയ പേപ്പറാണ്.
ആ ആ ഓക്കെ.
പിന്നെ ഡീസലാണ്. റീപ്ലേസ്മെൻ്റ് ഇല്ല. ഇതൊരു 1.30-ന് ഡീസൽ കാർ കൊടുക്കാം.
1.30-ന് ഡീസൽ കാറ്.
ഡബിൾ കളറാണ്.
ഓക്കെ.
ആ, പുതിയ പേപ്പർ എടുത്തിരിക്കുന്നത്.
ഡോൾട്ട്. ഓക്കെ. പേപ്പർ.
അലൈവീലുണ്ട്, എയർ ബാഗ് ഉണ്ട്.
ആ ഓക്കെ.
ഫുൾ ഓപ്ഷൻ പറഞ്ഞ 1.30-ന്.
ഏറ്റവും 1.30-ന് നല്ലൊരു വണ്ടി ഉണ്ടോ?
Fancy number.
Okay. 9,900, 9,300, നല്ല നമ്പർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. കിടിലം വണ്ടി, ചെറിയൊരു പൈസ കൊണ്ടുപോകാം അല്ലേ? ഇനി അടുത്ത് കൊറോള ഉണ്ട്.
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓ, ഇത്രയും കാലം ഒരു ആ
2007, 2007 ഇറക്കിയ ഓണറൊക്കെ ഞാൻ വാങ്ങിയതാ.
ഡയറക്റ്റ് വാങ്ങി.
ഡയറക്റ്റ് വാങ്ങിയതാ.
ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പിലാണ്.
Okay Okay.
RC book. പെട്രോളാണ്.
പെട്രോളാണ്.
ഇത് 1,60,000 റുപ്യക്ക് കൊടുക്കാം.
1.60-ന്.
സിംഗിൾ ഓണർഷിപ്പുള്ള 2007 മോഡൽ.
ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ പെട്രോൾ.
ആ, പെട്രോള്. എന്തായാലും പുതിയതിന് ഒരു 16 ലക്ഷം റുപ്യ ഉണ്ടാവും.
ആ
അപ്പം അതിൻ്റെ ഒരുപാട് പൈസ കുറച്ച് കൊടുക്കും.
ആ, പത്തിലൊന്നായി.
ആൾട്ടോ വിലക്ക് കൊടുക്കണത്.
ഓക്കെ, 1.40 അല്ലേ?
1.60.
1.60.
പെട്രോള്.
പെട്രോള്.
ഇത് സെയിം ആൾട്ടീസ് ആണ്. അതിനേക്കാളും ഓപ്ഷൻ കൂടിയ വണ്ടി.
കൂടിയ വണ്ടിയാണ്.
2008, 9 രജിസ്ട്രേഷൻ. ഇത് നമുക്കൊരു രണ്ടര ചോദിച്ചിരുന്നത്, ഇപ്പോൾ 2.40-ന് കൊടുക്കാം.
രണ്ട് നാൽപ്പത്, പെട്രോൾ വണ്ടി.
പെട്രോള്. CNG ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, വൈനൊക്കെ പറ്റുന്ന വണ്ടിയാണ്.
രണ്ട് നാൽപ്പതിന് ആൾട്ടീസ്.
വലിയൊരു വണ്ടി. 2.40-നാണ് നമുക്കൊരു ഓൾട്ടിസ് കൊടുക്കുന്നത്.
കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. നല്ല ഫാൻസി നമ്പർ അടക്കം വരുന്ന വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
ഈ പച്ചക്കോളീസ് നോക്കുന്നവർക്ക് നേരത്തെ നമ്മളൊരു സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി കണ്ടിരുന്നു. ഇനി ഇതാണ് പച്ച, ഏറ്റവും ഒന്നുകൂടെ ഡിമാൻഡാണ്. ഇതെങ്ങനെയാണ് ബഷീർക്ക ഡീറ്റെയിൽ?
2012 മോഡലാണ്. 1,70,000 റുപ്യക്ക് കൊടുക്കുക. സീറ്റ് കവറൊക്കെ പുതിയതാണ്.
ഓക്കെ, ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. നമുക്ക് 1.70 അല്ലേ ബഷീർക്ക? അപ്പോൾ പച്ചക്കോളീസാണ്, 1.70-ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ബൊലേറോ, യെസ്, അതും ബ്ലാക്ക് വണ്ടി.
ആ, 2002 മോഡലാണ്. ഇതിന് ബോഡിയൊക്കെ പുതിയത് ചെയ്താണ്. പാച്ച് വർക്കില്ല.
ഓക്കെ.
നാല് ടയർ പുതിയതാണ്. AC power steering എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളെല്ലാം വരുന്നു.
ഇതിന് സെയിം റേറ്റിന് ഒന്ന് എഴുപതിന് കൊടുക്കാം.
1.70-ന് നല്ലൊരു ബൊലേറാണ്.
ബൊലേറോ കൊടുക്കാം.
നമുക്ക് 7 സീറ്റ് വണ്ടി.
7 സീറ്റ്.
നമുക്ക് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പക്കായിട്ടുള്ള വണ്ടി, പുതിയ ബോഡിയാണ്.
പുതിയ ബോഡി.
1.60-ന് കൊടുക്കാം അല്ലേ? യെസ്, 1.70.
ഒന്ന് എഴുപത്. ആ,
യെസ്. വീണ്ടും തവണ വീണ്ടും ഒരു ബീറ്റ്. നേരത്തെ ഒരു ബ്ലാക്ക് പരിചയപ്പെടുന്നത് ഒരു ഫാൻസി ടൈപ്പ് കളർ, കമ്പനീനെ ഇങ്ങനെ വരുന്ന കളറാണ്.
2012 മോഡലാണ്. ഇതിന് നമുക്കൊരു 90 റുപ്യ കൊടുക്കാം.
90 റുപ്യക്ക്
അതിനേക്കാളും 10 റുപ്യ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഡീസൽ വണ്ടി തന്നെ അല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്. ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഏകദേശം 25 കമ്പനി പറയുന്നുണ്ടെങ്കിൽ ഒരു 22 23 എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു വണ്ടി. ഇതിനടുത്തൊരു SUV ടൈപ്പിലൊരു KUV 100.
KUV 2017 model.
നല്ല കംഫർട്ടാണ്, നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് ദൂരയാത്രക്കൊക്കെ നല്ല കംഫർട്ടുള്ളൊരു വണ്ടിയാണ് മഹീന്ദ്ര KUV 100. ഇത് ഡീസലല്ലേ ബഷീർക്ക് വരുന്നത്?
ഡീസൽ വരെ. ഇത് രണ്ട് എഴുപതിന് കൊടുക്കാം.
2.70-ന് നല്ല ഡീസൽ വണ്ടിയാണ്.
ഒരു രണ്ടര വരെ, 2 റുപ്യ ലോൺ കിട്ടും.
18 20 വരെ, 20-ൻ്റെ മൈലേജ് മൈലേജും കിട്ടും. ചെറിയ പൈസ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രാക്കിനെ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയില്ല.
കിട്ടും.
അടുത്തൊരു 800. ഇതെങ്ങനെ?
പഠിക്കാന്നൊക്കെ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നതാണ്.
ആ
ഇത് 2003-ആണ്.
ആ
പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 35 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ കച്ചവടത്തിന് വരുമ്പോൾ ഇനിയും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? യെസ്. അടുത്തൊരു സാൻഡ്രോ.
ഇത് 2006 ഫുൾ ഓപ്ഷനാണ്.
ഇതെങ്ങനെയാണ്?
വരണ കൊല്ലം പേപ്പർ തീരും.
ഏറ്റവും ഫുള്ളോട്. ഓക്കെ ഓക്കെ.
ഡിസംബറിൽ വരണ കൊല്ലം. ഇത് 60,000 റുപ്യക്ക് കൊടുക്കാം. പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
60,000 രൂപ. പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയറിൽ വൈപ്പർ അടക്കം വരുന്നുണ്ട്.
അലവിയിലുണ്ട്.
യെസ്. നമുക്ക് എത്ര പേരാണ് ബഷീർ?
60 റുപ്യക്ക് സാൻഡ്രോ.
വെറും 60 രൂപ സാൻഡ്രോ.
പാച്ച് വർക്കൊന്നുമില്ല.
വർക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അടുത്ത് നമുക്ക് ഇനി ഒരു 7 സീറ്റർക്കാണ് പോകുന്നത്. മൈലേജ് ഉള്ള 7 സീറ്റർ ടവേര അല്ല, ഷെവർലെയുടെ വൈറ്റ് വണ്ടിയാണ്.
ആ, ഇത് നമ്മൾ 2-3 പ്രാവശ്യം കാണിച്ചതാണ്. അന്ന് ഗ്ലാസ്സിന് പൊട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ ഗ്ലാസ് മാറ്റി. ഇപ്പോൾ വില കൂട്ടിയിട്ടില്ല. അതേ വിലക്ക് 1.40-ന് കൊടുക്കാം.
1.40-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
2007 വണ്ടി.
2007 വണ്ടി.
ഇതിലൊക്കെ നോക്കി നിങ്ങൾ, ടാക്സി പർപ്പസിനാണെങ്കിലും വലിയൊരു ഫാമിലിക്ക് ചെറിയൊരു ബഡ്ജറ്റ് 7 സീറ്റർ വണ്ടി നോക്കുന്നവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്.
ആ, 1.40-ന് കൊടുക്കാം.
1.40-ന് നമുക്ക് ചെയ്യാൻ പറ്റൂല. വീണ്ടും നമുക്ക് ഒരു കിട്ടുന്ന സെന്ന് വരുന്നുണ്ട്. അതും നല്ല ന്യൂ ടൈപ്പിലൊക്കെ വന്നിട്ടുള്ള
2005 ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ.
MPFI ആണ്.
ആ
പേപ്പറൊക്കെ പുതിയത് എടുത്തേക്കണ്. 30 വരെ പിന്നെ ടാക്സ് ഉണ്ട്.
ഓക്കെ.
റിന്യൂവൽ 27 വരെ ഉണ്ട്.
ആ,
ഇതൊരു 75 ഉറുപ്പിക കൊടുക്കാം.
75 ഉറുപ്പ്യക്ക് നമുക്ക്.
MPFI ആണ്.
ആ
പുതിയ പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ 75 ഉറുപ്പ്യക്ക് 27 വരെ പേപ്പറുള്ള വണ്ടി അല്ലേ?
വണ്ടി കൊടുക്കാം.
അടുത്ത് വീണ്ടും ഒരു 800.
ഇത് 2004 MPFI ആ.
ഇത് ആ, വെറും 45 ഉറുപ്പ്യ.
ഇത് 45 ഉറുപ്പ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ആ
പേപ്പറൊക്കെ പുതിയ പേപ്പറാണ്, എടുത്തു കൊടുക്കും.
ഓക്കെ ഓക്കെ. അടുത്ത തവണ വീണ്ടും ഒരു ഓൾട്ടോ.
ആ, ഇത് 2010 ആണ്.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക? ആ
ഇത് പുതിയ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും 1.10-ന്.
ആ, 1.10-ന് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും.
റിന്യൂവൽ എടുത്തു കൊടുക്കും.
2000.
ടാക്സ് ഇൻഷുറൻസ് ഒക്കെ അടച്ചിക്കണ്.
ആ ഓക്കെ ഓക്കെ. LXI ആണ് വണ്ടി അല്ലേ?
ആ, LXI ആണ്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
നല്ല നേരത്തെ കാണിച്ച വണ്ടിയേക്കാളും നല്ല വണ്ടിയാണ്.
ഓക്കെ.
മാൻസ.
ആ, മാൻസ അല്ലേ?
ഇത് ബാക്കിൽ ഡിക്ക് സ്പേസുള്ള വണ്ടിയാണ്.
ആ
ഇത് 2011 ആണ്.
ഓക്കെ.
വണ്ടി ഇന്റീരിയർ കാണിച്ചു കൊടുക്കി. നല്ല
ക്വാളിറ്റി സ്പേസൊക്കെ വരുന്ന വണ്ടിയാണ്.
നല്ല വണ്ടി, ഷോറൂം വണ്ടി.
ആ, ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്. സ്വിഫ്റ്റിനൊക്കെ വരുന്ന സെയിം എഞ്ചിൻ അല്ലേ?
ആ, ഇത് നമ്മൾ 1.40 നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ,
ഇപ്പോൾ ഒരു 1.30-ന് കൊടുക്കാം.
1.30-ന്.
10 റുപ്യ ഒറ്റയടിക്ക് കുറച്ച് കൊടുക്കാം.
ആ ഓക്കെ, 1.30-ന് അല്ലേ?
ആ, 2011 ക്വാർട്ടർ ജെറ്റ് ഇഞ്ചിനാ, ഷിഫ്റ്റിൻ ഇഞ്ച്
ഡീസൽ ക്വാഡ്രാജെറ്റ്. ഓക്കെ, 1.30-ന് അല്ലേ?
കൊടുക്കാം.
അടുത്തൊരു കിടിലം വണ്ടി നമ്മൾ അംബാസഡർ.
ഇത് പഴയകാല രാജാവ്, പുതിയ പേപ്പറൊക്കെ എടുത്തേക്കണേ.
ആ ആ
ഇത് നമ്മൾ 2002 മോഡലാണ്.
ആ
ഇത് കുറച്ചായിട്ട് ഇവിടെ സ്റ്റോക്കുള്ള വണ്ടിയാണ്.
ആ, നമ്മൾ കൊടുക്കാൻ പറ്റൂല.
ഇതൊരു 80 ഉറുപ്പിക കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബഷീർ ഖാൻ്റെ ബിസ്മിയിലായിരുന്നു. അപ്പോൾ നമുക്ക് ബൈക്കിൻ്റെയൊക്കെ പ്രൈസിൽ ഒത്തിരി നല്ല വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. മഴക്കാലമാണ്. സോ ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല വാഹനങ്ങളൊക്കെ നോക്കുന്ന ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒക്കെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ 7 സീറ്ററുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിക്കടുത്തുള്ള ഓലപ്പീടിക, അതായത് തീരദേശ ഹൈവേയിലാണ്. തിരൂരിനും പരപ്പനങ്ങാടിക്കും ഇടയിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളൊരു അടിപൊളി കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മി റിയാസൻ ബഷീർക്ക സൈനിങ് ഓഫ്.